പീഡനക്കേസിൽ നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുവാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം. ഹൈക്കോടതി നേരത്തെ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. നടി ഉന്നയിച്ച പരാതിയിൽ ഗൗരവ സ്വഭാവമുള്ള കാര്യങ്ങളുണ്ട് എന്നാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള വിധി പ്രസ്താവത്തിൽ പറയുന്നത്. പരാതി നൽകിയത് വൈകിയാണെന്നുള്ള സിദ്ദിഖിന്റെ അഭ്യർത്ഥന അത് അംഗീകരിക്കുവാൻ ഹൈക്കോടതി തയ്യാറായില്ല. വ്യക്തിഹത്യ നടത്തുകയാണ് നടി എന്നുള്ള പരാതിയും ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. അങ്ങനെ പീഡനക്കേസിൽ siddique അറസ്റ്റിലേക്ക് നീങ്ങുകയാണ്. siddique ഒളിവിലാണ് എന്നുള്ളതാണ് സൂചന. കാക്കനാട്ടെ വീട്ടിൽ സിദ്ദിഖില്ല, ആലുവയിലെ വീട്ടിലും സിദ്ദിഖില്ല. പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ സിദ്ദിഖിനെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വിമാനത്താവളങ്ങളിലും ലുക്കൌട്ട് സർക്കുലർ നൽകിയിട്ടുണ്ട്. രാജ്യം വിട്ടോ എന്ന സംശയവും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് വിമാനത്താവളങ്ങളിലും ലുക്കൌട്ട് സർക്കുലർ നൽകിയിരിക്കുന്നത്. 2016 സംഭവത്തിന്റെ പേരിലാണ് ഇപ്പോൾ siddique അറസ്റ്റിലേക്ക് നീങ്ങുന്നത്. സിദ്ദിഖിനെ കൂടാതെ മറ്റ് നടന്മാർക്കെതിരെ പീഡന പരാതി ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാ നടന്മാർക്കും മുൻകൂർ ജാമ്യം കിട്ടിയിരുന്നു. എന്നാൽ സിദ്ദിഖിന് മാത്രം മുൻകൂർ ജാമ്യം കിട്ടിയിട്ടില്ല. ഗൗരവ സ്വഭാവമുള്ള പരാതിയും പ്രഥമ ദൃഷ്ട്യാ തെളിവുകളുള്ള കേസുമാണെന്നുമാണ് ഹൈക്കോടതി ഇന്ന് വിധി പ്രസ്താവത്തിൽ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷമാണ് ഇരയുടെ വെളിപ്പെടുത്തൽ ഉണ്ടായത്. അതിനാൽ തന്നെ ഇരയുടെ വെളിപ്പെടുത്തലിൽ വിശ്വസനീയമായ കാര്യങ്ങളുണ്ട് എന്നും ഇരയെ അവിശ്വസിക്കേണ്ട സാഹചര്യം ഇപ്പോഴില്ല എന്നും ഹൈക്കോടതി വിലയിരുത്തുകയുണ്ടായി. കേസിലെ ആരോപണം ശരിയെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റകൃത്യം നിലനിൽക്കുമെന്നും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രോസിക്യൂഷന്റെ ആവശ്യം ഹൈക്കോടതി അംഗീകരിക്കുകയാണ് ഉണ്ടായത്. പരാതി പുറത്തു പറയാൻ കാലതാമസം എടുത്തതാണ് പ്രധാനപ്പെട്ട കാര്യമായിട്ട് siddique കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. അതിനെ കൂടാതെ തന്നെ നേരത്തെ ഈ പരാതി പുറത്തു വന്നതാണ്, പക്ഷേ അന്ന് ബലാത്സംഗ ആരോപണം ഉണ്ടായിരുന്നില്ല എന്നും siddique കോടതിയിൽ വാദിച്ചു. എന്നാൽ സിദ്ദിഖിന്റെ വാദഗതികൾ കോടതി അംഗീകരിക്കുവാൻ തയ്യാറായിരുന്നില്ല. സിദ്ദിഖിന്റെ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്. അതിനാൽ തന്നെയാണ് അന്വേഷണ സംഘം നേരിട്ട് രണ്ട് വീടുകളിലും ചെന്നത്. പക്ഷേ രണ്ട് വീടുകളിലും siddique ഇല്ല എന്ന വിവരം അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. മറ്റു പലയിടങ്ങളിലും സിദ്ദിഖിനായിട്ട് അന്വേഷണ സംഘം പരിശോധന നടത്തുന്നുമുണ്ട്. അതിനിടെയാണ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ ചേരുന്നു. ഒപ്പം സിദ്ദിഖിന്റെ വീട്ടിൽ നിന്ന് നവമി, തിരുവനന്തപുരത്ത് നിന്ന് VV വിനോദും ചേരുന്നുണ്ട്. ഡാനി, വളരെ സുപ്രധാനമായ ഒരു ഉത്തരവാണല്ലോ ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഇതിൽ പ്രോസിക്യൂഷന്റെ വാദം പൂർണ്ണമായി അംഗീകരിക്കുന്നതിനൊപ്പം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. ഇത് തന്നെയല്ലേ ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്?
മഞ്ജുഷ, അങ്ങനെ തന്നെയാണ്. കാരണം ഇതിൽ പ്രോസിക്യൂഷൻ പ്രത്യേകിച്ച് അതിൽ സമർപ്പിച്ചിരിക്കുന്ന വാദങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയ കാര്യങ്ങൾ, കഴിഞ്ഞ കുറേ നാളുകളായി പ്രത്യേക അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അന്വേഷണം കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നടത്തുകയായിരുന്നു. പ്രത്യേകിച്ച് ഈ പരാതിക്കാരി പറഞ്ഞ കാര്യങ്ങൾ വാസ്തവമാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു പരിശോധന വിശദമായിട്ട് തന്നെ നടന്നു. തിരുവനന്തപുരത്ത് അടക്കം അതിന്റെ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. അപ്പോൾ അവർ കണ്ടെത്തിയ കാര്യങ്ങൾ, ഈ നടി പറയുന്ന കാര്യങ്ങളുടെ ഒരു കൃത്യത, ഇതെല്ലാം തന്നെയാണ് പ്രോസിക്യൂഷൻ സിദ്ദിഖിന്റെ മറുവാദത്തിന് ബദലായി സമർപ്പിച്ചിരുന്നത്. പ്രത്യേകിച്ച് siddique പറഞ്ഞിരുന്ന കാര്യങ്ങൾ, താൻ ഇതിൽ തനിക്കെതിരെ ബോധപൂർവമായ ഒരു ഗൂഢാലോചനയാണ് ഇക്കാര്യത്തിൽ നടത്തുന്നത്. ആദ്യം ഉന്നയിച്ച പരാതിയിൽ ബലാത്സംഗ കുറ്റം അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തു എന്നുള്ള ഒരു ആക്ഷേപം കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതടക്കം പറഞ്ഞിരുന്നു. പരാതി നൽകുവാൻ വൈകി എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങൾ പ്രോസിക്യൂഷൻ ഉയർത്തിയ തെളിവുകളും അതോടൊപ്പം തന്നെ siddique പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഇതിൽ കോടതി രണ്ടിലേക്കും ചെന്നിട്ട് എത്തി. അതിൽ കോടതിയുടെ അനുമാനം എന്ന് പറയുന്നത് ഇതിൽ ഗൗരവതരമായ ഒരു കേസാണിത്, അതീവ ഗൗരവത്തോടു കൂടി തന്നെ സമീപിക്കേണ്ടതാണ്. പരാതി നൽകാൻ വൈകി എന്ന് പറയുന്നത് ഒരിക്കലും ഇതിന്റെ ഒരു ഗൗരവത്തെ ഇല്ലാതാക്കുന്നില്ല. അതോടൊപ്പം തന്നെ അതിജീവിതയെ അവഹേളിക്കുന്ന രീതിയിലേക്ക്, അവരെ പരിഹസിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകാൻ പാടുള്ളതല്ല എന്നെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് siddique ആവശ്യപ്പെട്ട മുൻകൂർ ജാമ്യം തള്ളിക്കൊണ്ടിരിക്കുന്നത്.